അപ്പൊ അത് ആർക്കുണ്ട് പറഞ്ഞോ? എപ്പാ ഉറപ്പ് പറഞ്ഞ സുബൈദ സുബീക്ക. ആ അതാരാ പറഞ്ഞേ? പറഞ്ഞേ അതാരാ പറഞ്ഞേ? ഭാര്യനെ ആദ്യം കാണുമെന്ന് ആരാ പറഞ്ഞേ? കൈവയ്ക്ക. ആ ഓന് എക്സ്പീരിയൻസ് ഒന്നും വേണ്ട. നീ വെട്ടിട്ടില്ലേ? ആ ആ ശരിയാണ്. നല്ല ദുആ, ഫലിക്കുന്ന ദുആ. ഭാര്യയും ഭർത്താവും തമ്മിൽ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ആദ്യം കാണുമ്പോ, നിക്കാഹിന് ശേഷം ആദ്യം കാണുമ്പോ അവർ തമ്മിലൊരു ദുആ ഉണ്ട്. ഭാര്യ ഭർത്താവിന്റെ തലയിൽ കൈവച്ച്, ഭർത്താവിന്റെ തലയിൽ ഭാര്യയും കൈവച്ച് ഒരു ദുആ ഉണ്ട്. പടച്ചോനെ, നീ ബർക്കത്തിലാക്കണേ, നീ ഞങ്ങൾക്കിടയിൽ സ്നേഹം നൽകണേ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആ സമയത്ത് ആരും ഉണ്ടാവാൻ പാടില്ല. പഴയ കാലത്ത് അങ്ങനെയായിരുന്നു അല്ലേ? പഴയ കാലത്ത് അറിയിക്കേറ്റൽ എങ്ങനെ അമ്മദാജിക്ക അല്ലേ? ഇവളെ കാരണവർ മേട്ടൻ്റെ ഇവരെല്ലാം ഭാര്യമാർ കൊണ്ടാന്നിട്ട് ജെ സി ബി തള്ളും പോലെ ഇവരെ ഇവളെ തള്ളു അറിയിലേക്ക്, അങ്ങനല്ലേ? അങ്ങനല്ലേ അമ്മദാജിക്ക? ഇവിടെ എങ്ങനെ നിനക്കറിയില്ല, നമ്മളെ നാട്ടിലെല്ലാം അങ്ങനെ അല്ലേ? എന്നിട്ട് ഡോറൊന്ന് അമർത്തി അടക്കും അല്ലേ? എന്നിട്ട് അഞ്ച് മിനിറ്റിന് ശേഷം തുറക്കും. ഓൻ പൊതിക്കുണ്ടാവും, ഓളും പൊതിക്കുണ്ടാവും. അന്നത്തെ കാലത്ത് അതാണ്. ഇന്നത് വേണം. വാട്സപ്പിൽ റൂട്ട് നോക്കി പോകുമ്പോൾ മാപ്പ് നോക്കി ഓളൊറ്റ പോക്കുന്നുണ്ടാവും ഈ വലിയ ചുരിദാറും പിടിച്ചിട്ട് അല്ലേ? ദുആന്റെ മജ്ലിസാൻ നല്ല ഉത്തരം കിട്ടുന്ന ദുആണ്. പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഉമ്മമാരെ, ഉപ്പമാരെ, കല്യാണത്തിന്റെ അന്ന് നിങ്ങൾ ശ്രദ്ധിക്കണേ. നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഇപ്പൊ ഒരു കത്ത് വന്നിട്ടുണ്ട്, സ്വാലിഹായ ഭർത്താവ്. ആരായി സ്വാലിഹായ ഭർത്താവ്? ഏതായി സ്വാലിഹായ ഭർത്താവ്? നാളെ പരലോകത്ത് കിട്ടേണ്ട ഭർത്താവാ. സ്വഭാവം കൊണ്ട് മാത്രമല്ല, കർമ്മം കൊണ്ടും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അങ്ങനത്തെ ഭർത്താവിനെ കിട്ടണോ? നീ ആഗ്രഹിക്കണം എന്ന് മാത്രം, നീ ദുആ ചെയ്യണം എന്ന് മാത്രമല്ല, അതിന്റെ പ്രവൃത്തി മാതാപിതാക്കൾ ചെയ്യണം. ഉപ്പ ഉമ്മ നല്ല കുഞ്ഞിക്കാല് മക്കളെ നിങ്ങൾ കാണുന്നവരാണെങ്കിൽ നല്ലോണം ദുആ ചെയ്യാനുള്ള സന്ദർഭം കൊടുക്കണം. അന്നേരം ക്യാമറക്കാരനെ ഉള്ളിക്കേറ്റല്ല, വീഡിയോക്കാരനെ ഉള്ളിക്കേറ്റല്ല, അതെല്ലാം പുറത്തു നിർത്തിയിട്ട് പറയാ, ആദ്യമായി എന്റെ മകളും എന്റെ പുതിയാപ്പിളയും കാണുകയാ, എല്ലാവരും ഒന്ന് പുറത്തു നിൽക്കണേ. അത് പറയാനുള്ള ചങ്കൂറ്റമാണ് ഈമാൻ. അത് പറയാനുള്ള ചങ്കൂറ്റമാണ് ഈമാൻ. അതില്ലെങ്കിൽ പോയി പറയണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നല്ല തലയിൽ വെച്ച് ദുആ ചെയ്യാ. പണ്ട് യാത്ര പോകുമ്പോൾ ദുആ ചെയ്യലുണ്ട്. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇപ്പൊ മൂത്രത്തിന്റെ ഭയങ്കര പ്രശ്നമാണ്, ഒരുപാടാക്കി മൂത്രം പെട്ടെന്ന് പോകുന്നു. അങ്ങനെ ഒരുപാട് ബ്ലൈഡറിന്റെ പ്രശ്നം തന്നെ പറഞ്ഞേക്കാം. അല്ലാഹു തആല ശിഫ നൽകട്ടെ. അതിനെന്താ കാരണം? ബാത്റൂമിൽ പോകുമ്പോഴുള്ള ദുആ ഒഴിവായി. ചെറിയ കാര്യമില്ല. അള്ളാഹ് ഇതെല്ലാം അള്ളാഹു തആല കണക്റ്റഡ് അല്ലേ? നമ്മുടെ ദൈനംദിന ലൈഫ് അള്ളാഹുമായിട്ട് കണക്റ്റ് അല്ലേ?
ആ കണക്ഷൻ അള്ളാഹു തആല നമുക്ക് തരട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നല്ലോണം ദുആ ചെയ്യാം, നല്ലോണം സദഖ ചെയ്യാം. ഒരു കുറവും വരുത്തണ്ട. സദഖ സദഖ നമുക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അതേ ഉള്ളൂ. നല്ലോണം സദഖ ചെയ്യാം. അൽഹംദുലില്ലാ, മഹ്മൂദ് അന്ന് വിളിച്ചു പറഞ്ഞു ഒരാട് എന്റെ വക എഴുതണമെന്ന് പറഞ്ഞു. ഇപ്പോ മഹ്മൂദിന് നിങ്ങൾ നമുക്കൊരു നേരത്തെ ഭക്ഷണമായിരിക്കും നമുക്ക്, അല്ലേ? ഇന്നിപ്പോ മഹ്മൂദ് ഒരാട് കൊടുത്താൽ നമുക്കൊരു നേരത്തെ ഭക്ഷണമാണ്. പക്ഷേ അള്ളാഹു തആല അവരെ ഖബറിൽ ചിലപ്പോ ഒരു കൊല്ലത്തെ ഭക്ഷണമാണ്, അല്ലെങ്കിൽ പത്ത് കൊല്ലത്തെ ഭക്ഷണമാണ്. ആലോചിക്കണേ, എന്റെ ഉപ്പാക്ക് വേണ്ടി മരിച്ചു പോയ എന്റെ ഉപ്പാക്ക് വേണ്ടി ഞാനിതാ ഒരു ആടിനെ സദക്കയാക്കുന്നു എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, അതൊരു ദിവസത്തെ ഉച്ചഭക്ഷണത്തിലേക്കല്ല, ഒരു ദിവസത്തെ മജ്ലിസുന്നൂറിന്റെ രാത്രിയുള്ള ഭക്ഷണത്തിലേക്കല്ല, കൊല്ലങ്ങളോളം അള്ളാഹു തആല നൽകാൻ കാരണമാക്കുന്ന കാര്യമാണ്. ഒരു കാര്യം അറിയാലോ, ഒരാൾ പത്ത് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് സ്വലാത്താ പ്രതിഫലം നൽകുന്നത്. ഒരാൾ ഒരു ദിക്ർ ചൊല്ലിയാൽ പത്ത് ദിക്റാ പ്രതിഫലം നൽകുന്നത് പടച്ചോൻ.